rahul mamkootathil തിരിച്ചു വരാൻ സാധിക്കുമോ നിലവിലെ സാഹചര്യത്തിൽ? എന്താണ് കരുതുന്നത്?
rahul mamkootathil തിരിച്ചു വരേണ്ടത് 99% ബുദ്ധിമുട്ടാണ്. rahul mamkootathil 18ഓളം പെൺകുട്ടികളെ ഗർഭിണിയാക്കി എന്നുള്ള വാർത്തകൾ ഇപ്പം നമ്മുടെ ഇടയിലുണ്ട്. 18 പെൺകുട്ടികളെ അങ്ങനെ രാഹുൽ പ്രഗ്നന്റ് ആക്കി അബോർട്ടാക്കി എന്നുള്ള വാർത്തയുണ്ട്. അപ്പൊ ശ്രീ യദു സ്വാഭാവികമായി എന്നോട് ചോദിക്കും, യദുവിന്റെ മനസ്സിൽ ഇപ്പൊ എന്ത് തോന്നും? തെളിവെന്താണ് എന്ന് ചോദിക്കില്ലേ?
തെളിവെന്താണ്? തീർച്ചയായിട്ടും
യദുവിന് നാണമില്ലേ? എങ്ങനെ തെളിവ് ചോദിക്കാൻ തോന്നുന്നു?
ഇതിലൊരു ക്രോസ് ചെക്ക് ചെയ്ത് ഒരു മാധ്യമത്തിനെങ്കിലും അവരുടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൊടുത്തു, ഇത് എങ്ങോട്ടായി പോകുന്നത്?
ഇങ്ങനെ 18 പേരുടെ അബോർഷൻ 10 വർഷം വെച്ച് 180 വർഷം ജയിലിലിടുകയോ തൂക്കിക്കൊല്ലുകയോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകുന്നില്ല, പ്രതിരോധം ഉണ്ടാകുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഞാൻ ചിലപ്പോഴേ, ഞാൻ പൊതുവേ ഗാന്ധിയനാണ്, സാത്വികനാണ്. പക്ഷെ എനിക്ക് ചിലപ്പം ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഭയങ്കര, അതായത് 13 പരാതികൾ ആരുടെ?
ക്രൈംബ്രാഞ്ച് അന്വേഷണം പൊളിയുമെന്നാണ് വരുന്നത്.
ക്രൈംബ്രാഞ്ച് എന്തിട്ട് അന്വേഷിക്കും? അതായത് ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ ഇതുവരെ ക്രൈംബ്രാഞ്ച് കണ്ടിട്ടില്ല, ആർക്കും തർക്കമില്ലല്ലോ.
The ജേർണലിസ്റ്റിലേക്ക് രാഹുൽ ഈശ്വറാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. rahul mamkootathil വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം രാഹുൽ ഈശ്വർ.
നമസ്കാരം.
നമസ്കാരം. ഇന്ന് രാവിലെ മാധ്യമങ്ങൾ പൊടുന്നനെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുകയാണ്. rahul mamkootathil 2 പെൺകുട്ടികളെ ഗർഭിണിയാക്കി. അതിൽ ഒരു പെൺകുട്ടി, ഗർഭിണിയായ ഒരു പെൺകുട്ടി മറ്റേ പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് സഹായിച്ചു. rahul mamkootathil കുടുങ്ങും. ഇതാണ് വാർത്ത. ഇത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഓരോരോ കഥകൾ. എന്താണ് ഇതിൽ പ്രാഥമികമായി പറയാൻ?
നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. rahul mamkootathil 18ഓളം പെൺകുട്ടികളെ ഗർഭിണിയാക്കി എന്നുള്ള വാർത്തകൾ ഇപ്പം നമ്മുടെ ഇടയിലുണ്ട്. 18 പെൺകുട്ടികളെ അങ്ങനെ രാഹുൽ പ്രഗ്നന്റ് ആക്കി അബോർട്ടാക്കി എന്നുള്ള വാർത്തയുണ്ട്. അപ്പൊ ശ്രീ യദു സ്വാഭാവികമായി എന്നോട് ചോദിക്കും, യദുവിന്റെ മനസ്സിൽ ഇപ്പൊ എന്ത് തോന്നും? തെളിവെന്താണ് എന്ന് ചോദിക്കില്ലേ?
തെളിവെന്താണ്? തീർച്ചയായിട്ടും
യദുവിന് നാണമില്ലേ? എങ്ങനെ തെളിവ് ചോദിക്കാൻ തോന്നുന്നു? എങ്ങനെയാണ് യദു ഇത്ര സ്ത്രീവിരുദ്ധനാകുന്നത്? 18 പെൺപിള്ളേരെ അങ്ങനെ പ്രഗ്നന്റ് ആക്കി അബോർട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിച്ചോണം. തെളിവ് ചോദിച്ചാൽ നിങ്ങൾ സ്ത്രീവിരുദ്ധനാണ്. എന്താണ് യദു ഇങ്ങനെ? എന്തിനാണ് തെളിവ് ഇതൊക്കെ? ശരി, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് വേണോ? ഞാൻ ഓൾറെഡി ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ നിർണായകമായ തെളിവും കൂടെ ഞാൻ അങ്ങ് പുറത്തുവിടാം. rahul mamkootathil 18 പെൺകുട്ടികളെ ഗർഭിണിയാക്കി അബോർട്ട് ചെയ്യിച്ചു. എൻ്റെ തെളിവും എൻ്റെ രേഖ, ശങ്കരാടി പറയുന്ന രേഖ ഞാൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ 18 പേര്, അങ്ങനെ 18 പേരുടെ അബോർഷൻ 10 വർഷം വെച്ച് 180 വർഷം ജയിലിലിടുകയോ തൂക്കിക്കൊല്ലുകയോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം ചെയ്യേണ്ടത്. മാത്രമല്ല, ആ വാർത്ത ഇതിൻ്റെ ഞാൻ എന്താ പറയുക, വിഷമം കൊണ്ടും ദേഷ്യം കൊണ്ടും ട്രോൾ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അല്ല, ആദ്യ പെൺകുട്ടി, അതായത് rahul mamkootathil പ്രഗ്നന്റ് ആക്കിയ എ എന്ന പെൺകുട്ടി ബി എന്ന പെൺകുട്ടിയെ അബോർട്ട് ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യിച്ചു. അതായത് ഹായ് രാഹുൽ മാങ്കൂട്ടത്തിലേട്ടൻ എന്നെ പ്രഗ്നന്റ് ആക്കി, നിന്നെയും പ്രഗ്നന്റ് ആക്കി അല്ലേ, പ്രഗ്നൻസി ഓൾറെഡി ഞാൻ കഴിഞ്ഞു വെച്ചതാണ്, അപ്പൊ എനിക്ക് ആ പാതി അറിയാന്ന് പറഞ്ഞ് ആ കുട്ടിയും ഒരു ബന്ധുവും കൂടെ വേറൊരാളെ പ്രഗ്നന്റ് ആക്കിയതിനെ അബോർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. എത്ര സഹകരണ മനോഭാവമുള്ള പെൺകുട്ടികൾ. ഇതിന്റെ കാര്യമേ, എനിക്ക് ദേഷ്യം വരുന്നതിന്റെ കാര്യം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണ്ടേ? അതായത് ഇത് ഇത് സംഭവിക്കുന്ന എന്താ അറിയോ യദു?
തീർച്ചയായിട്ടും എന്റെ പോയിന്റ്, അതാണ് ചോദ്യം.
ഇത് യദുവിന്റെ വഴി യദു അടക്കമുള്ളവർ ഒരുപാട് ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ so called main stream media crime ബ്രാഞ്ചോ പോലീസുകാരോ plan ചെയ്യുന്ന വാർത്തകൾ അതേപോലെ കൊടുക്കുകയാണ്. ഞാനിത് ദിലീപേട്ടന്റെ അടക്കമുള്ള കേസുകളിൽ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതായത് നമ്മളെ രാവിലെ വിളിച്ച് സമയം ബ്ലോക്ക് ചെയ്യും, രാത്രിയിലത്തെ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ. രാവിലെ അപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി എന്താ വിഷയമെന്ന് ചോദിക്കും, ഇന്നതാണ് വിഷയമെന്ന് പറയും. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ആ വാർത്ത വരുന്നത്. എനിക്കറിയാം ഇത് പ്ലാൻ ചെയ്തതാണെന്ന്. വേറെ കാര്യം രാവിലെ ഓൾറെഡി എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ട് കാര്യം, രാഹുൽ നിങ്ങൾ മാത്രമേ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്യാനുള്ളൂ, അതുകൊണ്ട് എൻ്റെ സമയം നാഷണൽ മീഡിയക്കോ ബാക്കി ആർക്കോ കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഓൾറെഡി ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഈ സോ കോൾഡ് ബ്രേക്കിംഗ് ന്യൂസ് ഇപ്പോൾ കിട്ടിയത് എന്ന് TV-യിൽ പറയുന്നതിന് അരമണിക്കൂർ മുമ്പ് ആ വിഷയം എന്നോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തോന്ന് ബ്രേക്കിംഗ് ന്യൂസ്? അപ്പൊ പരമാവധി പഞ്ചുണ്ടാക്കാൻ വേണ്ടി പോലീസുകാരും ക്രൈംബ്രാഞ്ചും കൂടെ ചെയ്യുന്നതാണ് ഇത്. മീഡിയക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് അങ്ങനെ ഒരു വാർത്ത ക്രൈംബ്രാഞ്ചിന്റെ ആളും പോലീസിന്റെ ആളും അനോണിമസ് സോഴ്സസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞാൽ അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനെ ഇവർ വാർത്ത പ്ലാൻ ചെയ്യുമ്പോൾ ബാക്കി ചാനൽ കൊടുക്കുമ്പോൾ ഇവർക്ക് കൊടുക്കാതിരിക്കാൻ എങ്ങനെ പറ്റും? ഇതൊരു
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിലൊരു ക്രോസ് ചെക്ക് ചെയ്ത് ഒരു മാധ്യമത്തിനെങ്കിലും അവരുടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൊടുത്തു, ഇത് എങ്ങോട്ടായി പോകുന്നത്?
ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ഇപ്പം ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് ആ അബോർഷൻ നടന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ പേര് പറയുന്നതിന് തെറ്റില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള മാധ്യമമായിട്ട് പറയുകയാണെ, മാതൃഭൂമി അടക്കമുള്ള എനിക്ക് വളരെ ഇഷ്ടമുള്ള ഞാൻ സ്ഥിരം കാണുന്ന ഇൻഫർമേഷൻ എടുക്കുന്ന മാധ്യമങ്ങളടക്കം ഈ വാർത്ത വന്നിട്ടുണ്ട്. അതിൽ വാർത്ത പറയുന്ന ആള് പാവം, എനിക്ക് അദ്ദേഹത്തിന്റെ നന്മയിൽ അത്ഭുതം തോന്നി. പുള്ളി ഈ വാർത്ത പറയുമ്പോൾ വിൽക്കുകയാണ്. ഇതുവരെ മൊഴിയൊന്നും എടുത്തിട്ടില്ല, പക്ഷെ അനൗദ്യോഗികമായി പെൺകുട്ടികൾ പ്രഗ്നന്റായി അബോർട്ട് ചെയ്തു എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ അനൗദ്യോഗികമായി പെൺകുട്ടികൾ അബോർട്ടായി പ്രഗ്നന്റ് ആവുക, അല്ലെ പ്രഗ്നന്റ് അബോർട്ട് ആവുക? ഇത് നമ്മുടെ നാട്ടില് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ടാർഗറ്റ് ചെയ്യുകയും ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ നിരന്തരം വാർത്തകളാണ്. അതിനൊരു തെളിവും കൂടെ തരാം. ഇന്നലെ ക്രൈംബ്രാഞ്ച് സ്പീക്കർക്ക് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുക്കുമെന്നല്ലേ പറഞ്ഞു. സ്പീക്കർ പറഞ്ഞില്ല എനിക്കങ്ങ് റിപ്പോർട്ടൊന്നും കിട്ടിയില്ലെന്ന്. ക്രൈംബ്രാഞ്ച് എന്ത് അന്വേഷിച്ചു? അന്വേഷിച്ചു കഴിഞ്ഞാലേ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ.
അതെ.
ഇതുവരെ ഒരാളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. കാണിക്കുന്ന കന്നം തെരുവിനൊരു പരിധിയുണ്ട്. നിങ്ങളത് സാധാരണക്കാർ കേൾക്കുന്ന നിങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ക്രൈംബ്രാഞ്ച് ഇന്നലെ സ്പീക്കർക്ക് rahul mamkootathil പ്രതിയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് ഇതുവരെ ഒരു പരാതിക്കാരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കൊടുക്കുന്നത്? ഓരോ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനും തളർത്താനും വാർത്തകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ബഹുജന പ്രതിഷേധം ഉയർന്നു വരണം. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതിരോധം ഉയർന്നു വരണം. ഇങ്ങനെ ഓരോ ദിവസവും കള്ളം പറഞ്ഞ് നാട്ടുകാരെ ഇല്ലാതാക്കുകയും തേജോവധം ചെയ്യുന്നതിനെതിരെ പൊതുസമൂഹം ജാഗരൂകരാകണം. ഇതാണ് ഈ നാട് ഫേസ് ചെയ്യുന്ന ഈ ഫേക്ക് ന്യൂസുകളുടെ ഒരു വലിയ എന്താ പറയുക നിര. ഇനി പോലീസുകാർ ചെയ്യുന്നത് എന്തിനാണ്? പോലീസുകാർ കളമൊരുക്കുകയാണ്. പോലീസുകാർ മീഡിയയെ കൂടെ യൂസ് ചെയ്ത് മീഡിയ പ്ലാന്റിങ് ന്യൂസ് എന്നൊക്കെയാണ് പറയുന്നത്. പലപ്പോഴും പോലീസുകാർ സോഷ്യൽ മീഡിയയും മീഡിയയും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ചില കേസുകളിൽ അത് ഇന്നവിറ്റബിൾ ഒക്കെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ചില കേസുകളിൽ പുതിയ ലീഡ് കിട്ടാനും അവർ ഉദ്ദേശിക്കുന്ന ആളെ പുകച്ച് പുറത്തി അടിക്കാനും അവരുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് കിട്ടാനും ഒക്കെ ഇന്നവിറ്റബിളായി 100-ൽ ഒരു പ്രാവശ്യം ചെയ്താൽ തെറ്റില്ല. പക്ഷേ ഇത് വ്യാപകമായി കാടടച്ച് വെടിവെക്കുകയാണ്. പോലീസ് കാണിക്കുന്ന കള്ളത്തരമാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. അഡ്വക്കേറ്റായ രാഹുൽ
ഇപ്പൊ പറയുന്ന 13 പരാതികൾ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഞാൻ ചിലപ്പോഴേ, ഞാൻ പൊതുവേ ഗാന്ധിയനാണ്, സാത്വികനാണ്. പക്ഷെ എനിക്ക് ചിലപ്പം ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഭയങ്കര, അതായത് 13 പരാതികൾ ആരുടെ? 13 വഴി കിടക്കുന്ന നാട്ടുകാരുടെ പരാതികൾ. അതിൽ 8 പരാതികൾ മറ്റേ ഇമെയിൽ വഴിയാണ് കിട്ടിയത്. ഹൈ DGP, അതായത് ഹൈ rahul mamkootathil case, ഞാൻ ഇമെയിലിൽ ഒരു പരാതി അയക്കാം സാർ, എനിക്കും കൂടെ, ഞാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ച ആളാണ്.
DGPക്ക് അയച്ചു കൊടുക്കുന്നത്.
എന്തൊരു കഷ്ടമാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്നുള്ളതാണ്. ഈ നാട്ടിൽ 35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ പരാതിക്കാരിയുടെ പരാതി പോലും ഇല്ലാതെ വേട്ടയാടുകയാണ്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ് വന്ന് പറഞ്ഞു, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉറച്ചു നിൽക്കുമെന്ന്. അയാളെയാണോ പ്രഗ്നന്റ് ആക്കിയത്? പിന്നെ ഇയാൾ എന്തോ ഉറച്ചു നിൽക്കാനാണ്? ഇയാൾക്ക് പരാതിക്കാരാരെന്നറിയാമോ? ഇയാൾക്ക് എങ്ങനെ അറിയാം? അതായത് ഈ പ്രഗ്നന്റ് ആയ കുട്ടി
ഇവരുടെ കയ്യിലൊക്കെ ചാനലുകളിൽ വന്ന അതേ കാര്യങ്ങളുള്ളൂ.
അത്രയേ ഉള്ളൂ. ചുമ്മാ നാട്ടുകാരെ പറ്റിക്കാനും ചുമ്മാ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാനും ഇതിനൊരു അവസാനമില്ലാതെ പോയാൽ നാളെ ആർക്കെതിരെയും വരും. അതായത് ഇത് കേൾക്കുന്ന സാധാരണക്കാരൻ എന്ത് വിചാരിക്കും? 13 പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുണ്ട്, ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വീട്ടിൽ ഇരുന്ന് 8 പേര് മെയിൽ അയച്ചതും ബാക്കിയുള്ളവർ പേപ്പറിൽ കൊണ്ട് കൊടുത്തതുമാണ്. ഇതൊക്കെ എങ്ങനെയാ പരാതികളാവുന്നത്? അപ്പം കേൾക്കുന്നവരെന്ത് വിചാരിക്കും? വ്യാപകമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ പരാതി വന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുന്നത് പറ്റിപ്പാണ്, തട്ടിപ്പാണ്. ഈ രീതിയിൽ അനീതി നമ്മുടെ കൺമുന്നിൽ വെച്ച് നടക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഇതിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകുന്നില്ല, പ്രതിരോധം ഉണ്ടാകുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതെങ്ങനെയാ എന്നോട് യോജിക്കുന്നു?
എനിക്ക് കോൺഗ്രസ് പാർട്ടി അടുത്ത തവണ ജയിച്ച് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ മറച്ചു വെക്കുന്നൊന്നുമില്ല. ഞാനൊരു റൈറ്റ് വിങ് വ്യക്തിയാണ്. പക്ഷേ CPM ഭരണത്തിന് ശേഷം അടുത്ത തവണ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കോൺഗ്രസിന്റെ പ്രത്യേകത ഒരു കാര്യമുണ്ട്. അതായത് BJPയിൽ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ BJPക്കാർ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. CPM ഭാഗത്തുനിന്നൊരു ആരോപണം ഉണ്ടായാൽ അവർ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. കോൺഗ്രസിനെതിരെ ആർക്കെങ്കിലും ആരോപണം ഉണ്ടായാൽ അവരാദ്യം പുറത്താക്കി ആ സ്ഥാനത്ത് കയറിയിരിക്കും, പിന്നീട് അന്വേഷിക്കുക എന്ന് പറയും, അന്വേഷിക്കുകയില്ല. ഇതാണ് ഇന്ന് മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി നിലപാടെടുക്കൂ. പോട്ടെ, മഹാത്മാഗാന്ധി പഴയ ആളാണെന്ന് പറയാം. ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരുന്നു എന്നിരിക്കട്ടെ. ഇന്ന് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസിലെ മുതിർന്ന നേതാവോ ആയി നിൽക്കുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ നിലപാടാണോ എടുക്കുന്നത്? ഉറപ്പായിട്ടുമല്ല.
ഒരിക്കലുമല്ല.
വേട്ടയാടപ്പെട്ടതിന്റെ വേദന ഏറ്റവും തിരിച്ചറിയുന്ന ഉമ്മൻചാണ്ടി സാറായിരിക്കും. ക്ലിഫ് ഹൗസിൽ വെച്ച് ചില മോശം കാര്യങ്ങൾ ചെയ്യിച്ചു എന്ന് മുഖ്യധാരാ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ സരിത വ്യാജമായി എഴുതിയതിൽ ഒരുപാട് മനസ്സ് വേദനിച്ച വ്യക്തിയായിരിക്കും. എത്ര വർഷങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടി.
അതെ,
ഓർക്കുക, CPM Deshabhimani Madhavankutty sir പിന്നീട് പറയുന്നുണ്ട്, എനിക്ക് കുറ്റബോധമുണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അന്നങ്ങനെ പ്രൊപ്പഗാൻഡ വന്നപ്പോൾ ഞാൻ എതിർത്തില്ല, കാര്യം ഞാനൊരു സ്ഥാനത്തിരിക്കുകയായിരുന്നു എന്നുള്ളതുകൊണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിലും അതാ നടക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീ യദു അടക്കം ശ്രദ്ധിക്കണം, മുഴുവൻ മുഖ്യധാരാ മാധ്യമങ്ങളും അല്ലെങ്കിൽ 99% മുഖ്യധാരാ മാധ്യമങ്ങളും ഒരു സൈഡിൽ, 95% രാഷ്ട്രീയ നേതാക്കളും ഒരു സൈഡിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനങ്ങളാണ് പ്രതിരോധിക്കുന്നത്, ജനങ്ങളാണ് അതിശക്തമായി പ്രതിരോധിക്കുന്നത്.
അതെ,
നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് കള്ളത്തരം നടക്കുകയാണ്, കണ്ണിന്റെ മുമ്പിൽ വെച്ച് വ്യാജ പരാതികളുടെ പ്രവാഹം ഉണ്ടാകുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായും പ്രതിരോധിക്കേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടിയിട്ടല്ല. നാളെ രാഹുൽ ഈശ്വറിനെതിരെ, യദുവിനെതിരെ, നമ്മുടെ വീട്ടിലിരിക്കുന്ന ആൺകുട്ടികൾക്കെതിരെ, നമ്മുടെ സഹോദരനെതിരെ, അച്ഛനെതിരെ ഇതുണ്ടാകും. അന്ന് പ്രതിരോധിക്കാൻ വേറെ ആരും കാണില്ല. ഒറ്റ കാര്യം ആലോചിച്ച് നോക്കുക, ഇത്ര കഴിവുള്ള കൂടെ നിൽക്കുന്ന ഭാവി മുഖ്യമന്ത്രിയാകുമെന്ന് വിലയിരുത്തപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടെയുള്ളവർ പ്രതിരോധിച്ചില്ലെങ്കിൽ എന്നെ നിങ്ങളെയൊക്കെ എന്ത് പ്രതിരോധിക്കാനാണ്? രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പ്രശ്നം വന്നപ്പം കൂടെ നിന്നില്ലെങ്കിൽ നമ്മളെ ഈ രാഷ്ട്രീയക്കാർ എന്തോന്ന് രക്ഷിക്കാനാണ്? ഇത് ഓരോ മലയാളിയും തിരിച്ചറിയണം.
ഇന്നലെ ഒരു മാധ്യമപ്രവർത്തക Facebook ഇൽ പോസ്റ്റ് ഇട്ടത്, ഈ ഇരയെ, ഈ പെൺകുട്ടിയെ നേരിട്ട് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, അവർ വല്ലാതെ ഭയപ്പെട്ടിട്ടാണ്, അതായത് സമ്മർദ്ദങ്ങൾ ഒരുപാട് ആ പെൺകുട്ടിക്കുണ്ട്, അതുകൊണ്ടാണ് പരാതി കൊടുക്കാത്തതാണ്. ചിലപ്പോ അതുകൊണ്ടാണെങ്കിലോ?
ഞാൻ പേര് വെച്ച് തന്നെ പറയാം. ലക്ഷ്മി പത്മയുടെ പരിപാടിക്കായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടമുള്ള ക്രെഡിബിലിറ്റി ഉള്ള വ്യക്തിയാണ്. പക്ഷേ ലക്ഷ്മി പത്മ അതിന് മറുപടി പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളില്ലേ? ഒന്ന്, അപ്രോക്സിമേറ്റ്ലി എങ്കിലും ഏത് കാലഘട്ടത്തിലാണ് ഇത് നടന്നത്? സ്വാഭാവിക ഒരു ചോദ്യമല്ലേ, ഏത് കാലഘട്ടത്തിലാണ്? ഇപ്പോഴും ആ കുട്ടിക്ക് ഗർഭഛിദ്രത്തിന്റെ ശാരീരിക അവസ്ഥയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് വിഷമം നേരുന്നു, ആ കുട്ടിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. പക്ഷെ നമുക്ക് എന്താ അതിന് തെളിവ്? ഏറ്റവും പ്രധാന ചോദ്യം, കൺസെന്റോടുകൂടിയല്ലേ ഇതൊക്കെ നടന്നത്? ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തതാണോ? ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതാണോ? പിടിച്ചോട്ട് എവിടെങ്കിലും പോയതാണോ? കൺസെന്റോടുകൂടി തന്നെയല്ലേ ഇത് രണ്ടുപേരും തമ്മിൽ സംഭവിച്ചത്? അവർക്ക് കയ്യബദ്ധമോ അല്ലെങ്കിൽ നോട്ടപ്പിശകോ ഉണ്ടായി. ഇപ്പൊ പെൺകുട്ടിയായെങ്കിൽ ആ പെൺകുട്ടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും വിഷമവും നേർന്നു. ആ ഗർഭചിത്രത്തിനോടൊപ്പം അല്ലെങ്കിൽ അതിന്റെ വേദന മനസ്സിലാക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ ഇതൊക്കെ ആണ് അല്ലെന്ന് നമുക്കെങ്ങനെ അറിയാൻ പറ്റും? ലക്ഷ്മി പത്മയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും? ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാൻ വേണ്ടി ആകാതിരിക്കട്ടെ, ലക്ഷ്മി പത്മയോട് പറയുകയാണ്, കഴിഞ്ഞ മാസം എനിക്കിങ്ങനെ ഞാൻ അബോർട്ടഡായി, ഇന്നും അതിൻ്റെ ഇഫക്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി പത്മയ്ക്ക് എന്താ സോഴ്സ് ഓഫ് വെരിഫിക്കേഷൻ? അപ്പൊ ഇവിടെയാണ് തെളിവുകൾ എന്നൊരു കാര്യം വേണ്ടേ? മുമ്പൊക്കെ ഒന്നായിരുന്നു, ഇപ്പൊ രണ്ടായി, ഇനി നാളെ മൂന്നോ നാലോ ആവുമോ എന്ന് എനിക്കറിയില്ല. എങ്ങനെയാണ് ട്രാൻസ്ജെൻഡറിനെ കൊണ്ടൊരു നാടകം കളിച്ചത്? അത് എന്തിനാണെന്ന് കൂടെ നമ്മൾ അറിയണം, സാധാരണക്കാരറിയണം. അതായത് ഈ പെണ്ണൊക്കെയല്ലേ, പയ്യനല്ലേ, അവൻ അതൊക്കെ ചെയ്യും, ഇത് പലരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ന്യായമാണ്. പക്ഷേ ആ ന്യായം പോലും ഉണ്ടാകരുത്. കണ്ടടാ, അവൻ ട്രാൻസ്ജെൻഡറിനെ പോലും വെറുതെ വിടുന്നില്ല, അവൻ ട്രാൻസ്ജെൻഡറിനെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് രാഹുലിനെ പെർവേർട്ടായി ചിത്രീകരിക്കാനാണ്, ഡീമൊണൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബോധപൂർവം അവന്തിക എന്ന നാടകം കൊണ്ടുവന്നത്. അത് പൊളിഞ്ഞു വീഴുകയും ചെയ്തു. അവന്തിക മുമ്പ് രണ്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 50,000 രൂപ വെച്ച് മേടിച്ച് അവർക്കെതിരെയുള്ള പരാതി സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും.
നാളെ ഇത് എനിക്കെതിരെ നിങ്ങൾക്കെതിരെയാകും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരും നമുക്കൊരു ദിവസം ഒരു കോള് വരികയാണ്, ആ ഞാൻ നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ പോവാണ്, ഞാൻ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അയ്യോ, നമ്മൾ പറയും എന്തിനാണ് നിങ്ങൾ കൊടുക്കും? ഒരു കാര്യം ചെയ്യും, ഒരു 1 ലക്ഷം രൂപ താ, ഒരു 5 ലക്ഷം രൂപ താ. നമ്മൾ എന്ത് ചെയ്യും?
ഇത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. ഈ തീവ്ര ഫെമിനാസികളെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടാൽ ഇത് പ്രതിരോധിക്കണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, എനിക്കും നിങ്ങൾക്കും നമുക്കും വേണ്ടിയാണ്.
ഇപ്പൊ ഇതില് സമൂഹത്തിനിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ഹെയ്റ്റ് പ്രചരിപ്പിക്കപ്പെടുകയാണ്, വലിയ വിദ്വേഷം. അപ്പൊ ഇതിനെ എങ്ങനെ ഫലപ്രദമായി പ്രതിരോധിക്കാമെന്നാണ് രാഹുൽ ഈശ്വർ കരുതുന്നത്?
രണ്ട് രീതികളാണ്. രണ്ടാമത്തെ വഴി, രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി സംസാരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം തകർന്നിരിക്കുകയായിരിക്കും, വിഷമിച്ചിരിക്കുകയായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വേദന മനസ്സിലാക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എണീച്ചു നിന്ന് പോരാടുക. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ പോരാടിയാലും ഇല്ലെങ്കിലും നമ്മൾ ഓരോരുത്തരും പോരാടുക. കാരണം വേറൊന്നുമല്ല, നാളെ നമുക്കെതിരെ ഇത് വരും. നാളെ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ സ്ത്രീവിരുദ്ധമാണ്. എനിക്കെതിരെ മാളവിക ബിന്നി എന്ന് പറയുന്ന ഫെമിനിസ്റ്റ്, ഞങ്ങൾ മീഡിയ വണ്ണിൻ്റെയോ ഏതോ ഒരു ചാനൽ ചർച്ചയ്ക്കിരുന്നപ്പോൾ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പം സ്ത്രീവിരുദ്ധനാണ്, നിങ്ങൾക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ എടുക്കാൻ. നട്ടലിന് കുറച്ചുകൂടെ കടുപ്പിച്ച് പറയണമെന്ന് വിചാരിച്ചാൽ പോട്ടെ എന്ന് വിചാരിച്ചു, നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണോ? ഇതിന്റെ പ്രശ്നം തെളിവ് ചോദിക്കുന്നത് പോലും സ്ത്രീവിരുദ്ധമാണെന്ന് പറയുന്ന ഫെമിനാസി ലൈനിലേക്കാണ് ഈ നാട് പോകുന്നത്. തെളിവുണ്ടോ? സത്യം എന്താണ്? എവിഡൻസ് വേണ്ടേ? ഇതുപോലും ചോദിക്കാൻ പറ്റില്ല. ആരോപണം ഉണ്ടായാൽ അവൻ കുടുങ്ങി എന്നൊരർത്ഥമല്ലേ ഇതിലുണ്ടാകുന്നത്. ശ്രീ യദുവിനൊരു പക്ഷേ അത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോന്നില്ല, തിരുവനന്തപുരം ഭാഗത്തുള്ളത് ഏറ്റവും പ്രമുഖനായ മാധ്യമപ്രവർത്തകനായിരുന്നു ഗൗരിദാസൻ നായർ സാർ. ഞാൻ പലയിടത്തും അദ്ദേഹത്തിന്റെ സംഭവം പറയുന്നത് ദി ഹിന്ദുവിന്റെ, അദ്ദേഹത്തിന്റെ ജീവിതം ഇതേപോലെ എരിഞ്ഞടങ്ങിയതും തീർന്നതും കരിയർ തീരുന്നതും ഒരു പെൺകുട്ടി ഒരു ബ്ലോഗ് എഴുതി, ബ്ലോഗിൽ ഒരാൾ തന്നെ അപ്രോച്ച് ചെയ്തു എന്ന്. അതിന്റെ താഴെ വേറൊരു പെൺകുട്ടി വന്ന് എഴുതി, ഗൗരിദാസൻ നായരല്ലേ, പുള്ളിയുടെ കരിയർ തീർന്നു. ഹിന്ദു പുള്ളിയോട് VRS എടുക്കാൻ പറഞ്ഞു, നല്ല റിട്ടയർമെന്റ് കിട്ടിയില്ല, ഒരു ജീവിതം ഇല്ലാതാകുകയാണ്. അദ്ദേഹത്തിനെ പിന്നീട് രമേശ് ചെന്നിത്തലാജിയൊക്കെ ഏതൊരു പരിപാടിക്ക് വിളിച്ചു. അന്ന് ഒരുപാട് പേർ പ്രതിഷേധിച്ച പുള്ളിയെ പരിപാടിയിൽ നിന്ന് മാറ്റി. ഒരു പൊതുരംഗമില്ല, ജീവിതമില്ല. പണ്ട് ഗൗരിദാസൻ നായർ സാർ വരുമ്പോൾ ഞങ്ങൾ ആലങ്കാരികമായിട്ട് പറയും, സാറ് താഴെ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മേളി എണീച്ച് നിൽക്കും. അത്ര ആദരവായിരുന്നു. എത്ര പേരുടെ ജീവിതമാണ് ഇതുപോലെ പോയിരിക്കുന്നത്. ഇതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്നവരുടെ കേസ് പറയുന്നേ ഉള്ളൂ. നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രനെതിരെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 6.5 മാസം പുള്ളി ഒളിവിൽ പോയി. അവസാനം സുപ്രീം കോടതി അനുകൂല വിധി കിട്ടി. എന്തിന്? നമ്മുടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ അരുണിനെ കുടുക്കിയവരെ, അരുൺ 45 ദിവസം ജയിലിൽ കിടന്നു. അരുണിനെ കുടുക്കിയവരെ മിനിഞ്ഞാന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനി ഇന്നലെ ഒരു വിധി വന്നിട്ടുണ്ട് തൊടുപുഴയിലെ. ഞാനൊരു വീഡിയോ ചെയ്യാൻ ഇരിക്കുകയാണ്. ആ പ്രത്യേക കുടുംബത്തിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു, ഒരു വീഡിയോ ചെയ്യണം. ഉറപ്പായിട്ട് ചെയ്യണം. കാര്യം എത്ര വർഷങ്ങളാണ് പോകുന്നത്. ശമ്പളം, അഭിമാനം, ജോലി. ആ സ്ത്രീകൾ ആരാന്ന് പോലും നമ്മൾ അറിയുന്നില്ല. ആ പെൺകുട്ടികൾ ആരാന്ന് പോലും നമ്മൾ അറിയുന്നില്ല. നമ്മളപ്പം പറയുന്നത് എന്താ? വിറ്റ്നസ് പ്രൊട്ടക്ഷൻ എന്ന രീതിയിലൊക്കെ പോലെ അക്യൂസ്ഡിനും എന്താ പറയുക കംപ്ലൈൻറ്റിന്റെയും പ്രൈവസി പ്രൊട്ടക്ട് ചെയ്യണം. കോടതി തെറ്റുകാരെന്ന് പറയുന്നത് വരെ രണ്ടുപേരെയും കുറ്റക്കാരെന്ന് മുദ്ര കുത്താൻ പാടില്ല. അതൊരു ഫെയറായ ഡീലല്ലേ.
ശരി, യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെട്ട പെൺകുട്ടികൾക്ക് പോലും നീതി കിട്ടാത്ത വിധത്തിലേക്കായിരിക്കും.
നാളെ ഏതെങ്കിലും പെൺകുട്ടി വന്ന് പറഞ്ഞാൽ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കൂ ഇത്?
ആദ്യം വ്യാജ പരാതി എന്നല്ലേ തോന്നുന്നു. അത് ആര് കാരണമാണ്? ഈ ഫെമിനിസ്റ്റുകൾ കാരണമാണ്, ഈ ഫെമിനാസികൾ കാരണമാണ്, ഈ വ്യാജ പരാതികൾ നിരന്തരം കൊടുക്കുന്നവർ കാരണമാണ് ഒരു പരാതിക്കും ക്രെഡിബിലിറ്റി ഇല്ലാതായി പോകുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധത ഈ വ്യാജ പരാതികൾ കൊടുക്കുന്നതാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു വരാൻ സാധിക്കുമോ നിലവിലെ സാഹചര്യത്തിൽ? എന്താണ് കരുതുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരേണ്ടത് 99% ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ 1% മിഷൻ ഇമ്പോസിബിൾ 10 എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയുടെ പ്രാർത്ഥനയുടെ ആവശ്യം മാത്രമല്ല, നമ്മൾ ഓരോ മലയാളിയുടെ ആവശ്യമാണ്. ഉദാഹരണം, ആ ഭാഗത്തു നിന്നുള്ളൊരു വ്യക്തിയല്ലേ ശ്രീന. ശ്രീന പറഞ്ഞു, ഒരു പ്രമുഖ ചാനലിൽ നിന്നെ വിളിച്ചു ചോദിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ? ആലോചിച്ച് നോക്കുക. കൊടുക്കാൻ ഐഷ പോറ്റി, ശ്രീന, നമ്മുടെ സീമാജി നായർ, സീമാജി അദ്ദേഹം മാഡമായിട്ട് ഞാൻ ഇന്നലെ സംസാരിച്ചു, എനിക്ക് വളരെ അഭിമാനം തോന്നി. അതേപോലത്തുള്ള സ്ത്രീകളെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, ഈ ഫെമിനിസ്റ്റുകളെ ഫെമിനാസികളെ അല്ല. അതായത് വീണവനെ പരമാവധി ചവിട്ടി താഴ്ത്താൻ ഇല്ലാതാക്കാനും വേണ്ടി അങ്ങനെ ചെയ്യുന്ന ഇതേപോലുള്ള ആൾക്കാരുണ്ട്. നമ്മളെല്ലാ പുരുഷന്മാരും റിസ്കിലാണെന്ന തിരിച്ചറിവ് വേണം. സ്ത്രീകൾ ഞങ്ങളെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിന് വ്യാപകമായ ജനപിന്തുണയുണ്ട്. ഞാനത് സോഷ്യൽ മീഡിയയുടെ കണക്ക് വെച്ച് മാത്രമല്ല പറയുന്നത്. ഞാൻ ഈ പോകുന്ന പരിപാടികൾക്കൊക്കെ പല ആൾക്കാരും എന്നോട് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ട് മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നവർ വരെയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്, രാഷ്ട്രീയം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇതൊരു നീതിയുടെ പ്രശ്നമാണ്. രാഹുലിന് വേണ്ടി ശക്തമായി പടപൊരുതേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്.
ക്രൈംബ്രാഞ്ച് അന്വേഷണം പൊളിയുമെന്നാണ് കരുതുന്നത്?
ക്രൈംബ്രാഞ്ച് എന്തിട്ട് അന്വേഷിക്കും? അതായത് ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ ഇതുവരെ ക്രൈംബ്രാഞ്ച് കണ്ടിട്ടില്ല, ആർക്കും തർക്കമില്ലല്ലോ.
ഇല്ല.
നമുക്ക് ഇതുവരെ എന്തായാലും അങ്ങനെ ഒരു വാർത്ത വന്നിട്ടില്ലല്ലോ. ക്രൈംബ്രാഞ്ച് എന്തായാലും ഒറിജിനൽ പരാതിക്കാരെന്ന് പറഞ്ഞാൽ ഒറിജിനലായിട്ട് ഈ പെൺകുട്ടികളെ കണ്ടിട്ട് പോലുമില്ല. ക്രൈംബ്രാഞ്ചിന് ഇവരാരെന്നറിയാമോ? ക്രൈംബ്രാഞ്ച് അവരെ കോണ്ടാക്ട് ചെയ്തു, ഒന്നുമില്ല. 13ഓളം നാട്ടിൽ പോകുന്നവന്മാരുടെ പരാതി എടുത്തിട്ടതാണ്. 8 പേര് ഇമെയിൽ അയച്ച പരാതി ഇട്ടതാണ്. ക്രൈംബ്രാഞ്ച് എന്തന്വേഷിക്കുന്ന പറയണേ? അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന്റെ ചേട്ടന്മാരും അവരുടെ അന്വേഷണം രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കാനല്ല, എന്ത് തെളിവ് കണ്ടുപിടിക്കട്ടെ, ഇവർ തമ്മിലുള്ള ചാറ്റ്സ് മുഴുവൻ എടുക്കട്ടെ, ഇതൊന്നുമില്ലാതെ എന്ത് രീതിയിലാ. എന്നിട്ട് ഒരു കാര്യം കൂടെ വളരെ ഇമ്പോർട്ടൻറ്റ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിയാണെന്ന് പറഞ്ഞ് സ്പീക്കർക്ക് എഴുത്തു കൊടുക്കുമെന്ന് ഇന്നലെ ക്രൈംബ്രാഞ്ചിന്റെ ആൾക്കാരെ കോട്ട് ചെയ്ത് മീഡിയ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സ്പീക്കർ പറഞ്ഞല്ലോ, എനിക്കങ്ങനെ യാതൊരു സാധനവും വന്നിട്ടില്ല. എല്ലാ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും വാർത്തകൾ ഉണ്ടാക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്.
ഇതിന്റെ കാരണം എന്തായിരിക്കും?
2-3 രീതിയുണ്ട്. ഒന്ന്, താഴ്ന്നു കിടന്നവനെ വീണ് കിടക്കുന്നവനെ ചവിട്ടാൻ നമുക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ ചവിട്ടുമ്പോൾ നമുക്ക് അവൻ മോശം നമ്മൾ നല്ലത് എന്നൊരു സൈക്കോളജി വർക്ക് ചെയ്യും. അതാണ് ഒന്ന്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പ് വളരെ മോശം രീതിയിൽ പല ആൾക്കാരെയും എന്താ പറയണ രാഷ്ട്രീയ നിലപാടിൽ പറഞ്ഞിട്ടുണ്ടാകാം, എന്നേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ആശയം പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നത് പോലെയാണോ ഒരുത്തൻ്റെ ജീവിതത്തിൽ വ്യാജ പരാതികൾ വെച്ച് അവരെ ഇല്ലാതാക്കുന്നത്? rahul mamkootathil മുമ്പ് എടോ വിജയ എന്ന് പിണറായി വിജയനെ വിളിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ വിളിക്കരുത്, ഒരു കാരണവശാലും വിളിക്കരുത്. ശ്രീ പിണറായി വിജയൻ കാരണം പലവട്ടം ജയിലിൽ കിടക്കേണ്ടി വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കണ്ടാൽ ഞാൻ എണീച്ചിരിക്കും, അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഇരിക്കാറ് പോലുമില്ല. ശ്രീ പിണറായി വിജയൻ എന്നോ സഖാവ് പിണറായി വിജയൻ എന്നോ പിണറായി വിജയൻ അവർകളെന്നോ സഖാവെന്നോ ഒക്കെ ഞാൻ വിളിക്കാറുള്ളൂ, എപ്പോഴെങ്കിലും പരിപാടിക്കോ എന്തെങ്കിലും നേരിട്ട് കണ്ടാൽ. പുള്ളി എന്ന വ്യക്തിയോടല്ലല്ലോ, പുള്ളിയുടെ നിലപാടിനോടല്ലേ വിയോജിപ്പ്. ഇപ്പൊ rahul mamkootathil DYFIക്കാരുടെ പൊതിച്ചോറിനെ എന്തോ പറഞ്ഞു. ഞാനപ്പം DYFIക്കാരോട് പറഞ്ഞു, നിങ്ങൾ വിട്ടുകളാ, അത് മറ്റൊരു വിഷയമല്ലേ. പൊതിച്ചോറിനെ അങ്ങനെ പറയേണ്ടതായിരുന്നു. DYFI പൊതിച്ചോറ് കൊടുക്കുന്നത് നല്ല കാര്യമാണ്, വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. പക്ഷെ ആ ദേഷ്യം ഇത് തീർക്കണോ? ആ ദേഷ്യം നമ്മൾ ഇത് തീർക്കരുത്. നാളെ rahul mamkootathil അങ്ങനെ പൊതിച്ചോറ് വിതരണം ചെയ്യുമ്പോൾ നിന്റെ പൊതിച്ചോറ് കൊള്ളൂല എന്ന് പറഞ്ഞു. പക്ഷേ മനസ്സിൽ കിടക്കുന്ന വിരോധം തീർക്കാനുള്ള ഒരു അവസരമാണോ ഇത്? അതാണ് രണ്ടാമത്തെ ഫാക്ടർ. മൂന്ന്, നമുക്ക് എപ്പോഴും ഒരു വില്ലൻ വേണം. സമൂഹത്തിൽ എപ്പോഴും മോശമാകാൻ കുറേ വില്ലന്മാർ വേണം. ആ വില്ലന്മാരെ കണ്ടെത്താനുള്ള ഇല്ലാത്ത വഴി കൂടെയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ പല സൈക്കോളജി ഇതിൽ വർക്ക് ചെയ്യുന്നത്.
വളരെ നന്ദി രാഹുൽ ഈശ്വർ പ്രതികരിച്ചത്. Thank you.